സോഷ്യൽ മീഡിയയിലെ നിറസാന്നിധ്യമാണ് അരുണിമ ബാക്ക് പാക്കർ. ഒറ്റയ്ക്ക് ലോകം ചുറ്റുന്ന അരുണിമ പലർക്കും ഒരു പ്രചോദനം തന്നെയാണ്. എന്നാൽ അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസമായി അരുണിമ വാർത്തകൾ നിറയുന്നതും മറ്റു ചില കാരണങ്ങൾ കൊണ്ടാണ്. യുഎസിൽ വെച്ച് തനിക്കുണ്ടായതൊരു ദുരനുഭവം പങ്കുവയ്ക്കുന്ന അരുണിമയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരുന്നു. താൻ താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് തന്നെ ഇറക്കി വിട്ടു എന്നാണ് അരുണിമ വീഡിയോയിൽ ആരോപിച്ചതും. ജോർജ് എന്ന വ്യക്തിയുടെ വീട്ടിൽ അദ്ദേഹം ക്ഷണിച്ചത് പ്രകാരമാണ് താൻ താമസിക്കാൻ ചെന്നതും. എന്നാൽ ജോർജിന്റെ കൊച്ചുമകൾ അർദ്ധരാത്രി തന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്നാണ് അരുണിമ ആരോപിച്ചതും. ഈ ഒരു വീഡിയോ പോസ്റ്റ് ഇട്ടതിന് പിന്നാലെ തന്നെ അരുണിമയ്ക്ക് പിന്തുണയുമായി നിരവധി പേരാണ് രംഗത്ത് വന്നത്. എന്നാൽ ഈ ഒരു സംഭവത്തിൽ ഇപ്പോഴിതാ അരുണിമയ്ക്കെതിരെ ജോർജ് തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു പ്രമുഖ ചാനലിൽ പങ്കുവച്ച വീഡിയോയുടെ കമന്റ് ബോക്സിലാണ് ജോർജ് പ്രതികരണവുമായി വന്നിരിക്കുന്നത്. പിന്നാലെ ജോർജിന്റെ പ്രതികരണത്തെക്കുറിച്ചും ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അരുണിമ പറയുന്നതിന് നേർ വിപരീതമാണ് ഈ ഒരു ജോർജ് പറയുന്നത്. അവളോട് രാത്രിയിൽ ഇറങ്ങിപ്പോകാൻ ആരും പറഞ്ഞിട്ടില്ല. ഒരു ദിവസം കൂടി കഴിഞ്ഞ് തിങ്കളാഴ്ച രാവിലെ മാറിത്തരണമെന്ന് മാത്രമാണ് എന്റെ കൊച്ചുമോൾ പറഞ്ഞത്. പക്ഷേ രാത്രി തന്നെ അവൾ എന്നോട് പോലും പറയാതെ ഇറങ്ങിയത് വീഡിയോ ഇട്ടതും അവളുടെ കുടുംബം അവളെ പഠിപ്പിച്ച നാടോടി സംസ്കാരമായിരിക്കും. ഇതായിരുന്നു ജോർജ് പറയുന്നത്. വീട്ടുകാരറിയാതെ എങ്ങനെ 3 ദിവസം അവിടെ താമസിക്കുമെന്ന് ജോർജ് ചോദിക്കുന്നുണ്ട് കേട്ടോ. അവൾ കൊണ്ടുവന്ന അഴുക്ക് വസ്ത്രങ്ങൾ വരെ എന്റെ ഭാര്യ അവൾക്ക് വാഷ് ചെയ്ത് ഉണക്കി കൊടുത്തു. 3 ദിവസം ഇവിടെ താമസിച്ചു. തിങ്കളാഴ്ച രാവിലെ മാറി താമസിക്കണമെന്നാണ് എന്റെ കൊച്ചുമോൾ പറഞ്ഞത്. അവൾ ആ രാത്രിയിൽ തന്നെ ഇറങ്ങിപ്പോയി. എന്നോട് പോലും പറഞ്ഞില്ല. ഞാൻ ഉറങ്ങുകയായിരുന്നു. എന്നിട്ടാണ് ഈ ഒരു തെണ്ടിത്തരം കാണിച്ചതെന്നും ജോർജ് തുറന്നടിക്കുന്നുണ്ട്. ഞാൻ അവളെ ഒരു മകളെ പോലെ എല്ലാ സഹായം ചെയ്തു കൊടുത്തു. എന്നോട് പോലും പറയാതെയാണ് അവൾ രാത്രിയിൽ ഇറങ്ങിയതെന്നും അദ്ദേഹം ആവർത്തിക്കുന്നുണ്ട്. അരുണിമയെ ആരും ഇറക്കി വിട്ടിട്ടില്ല. അവൾ ധാർഷ്ട്യം കൊണ്ടാണ് രാത്രിയിൽ എന്നോട് പറയാതെ ഇറങ്ങിപ്പോയതെന്നും അത് അവളുടെ നാടോടി സംസ്കാരമാകാമെന്നാണ് ജോർജ് പറയുന്നത്. അവൾക്ക് റീച്ച് കിട്ടുന്ന ഒരു വീഡിയോ ചെയ്യാൻ അവൾ ക്രിയേറ്റ് ചെയ്തതാണ് സംഭവം. എന്റെ വീട് കാണിച്ച് വീഡിയോ ഇട്ടതിന് എനിക്ക് പോലീസിൽ പരാതി കൊടുത്ത് അരുണിമയ്ക്കെതിരെ ആക്ഷൻ എടുക്കാം. പക്ഷേ ഞാനത് ചെയ്യില്ല. അരുണിമയെ ഒരു മകളായി കണ്ട് സഹായം ചെയ്തതാണ്. പക്ഷേ അവൾ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് അവളുടെ കുടുംബ സംസ്കാരം കാണിച്ചുമെന്നും ജോർജ് കമന്റുകളിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്നോട് പറഞ്ഞിട്ട് പോയിരുന്നുവെങ്കിൽ ഞാൻ അവൾക്ക് വേണ്ടി സൗകര്യമൊരുക്കി കൊടുക്കുമായിരുന്നു. യൂട്യൂബിലിട്ട് റീച്ച് ഉണ്ടാക്കുക എന്നതായിരുന്നു അവളുടെ ആവശ്യം. ഇവിടെ ഒരു സാഹചര്യവും കുറവുണ്ടായിട്ടില്ല. അരുണിമ മാത്രമല്ല, വേറെയും ബ്ലോഗർമാർ വന്ന് എന്റെ കൂടെ താമസിച്ചിട്ടുണ്ട്. ഇനിയും വരും. അവർ എന്റെ കൂടെ താമസിക്കും, എക്സ്പ്ലോറും ചെയ്യും. വീട്ടിൽ സൗകര്യ കുറവുണ്ടായാൽ ഞാൻ ഹോട്ടലിൽ താമസിപ്പിക്കും. അതാണ് എന്റെ ക്യാരക്ടർ എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും സംഭവം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. അരുണിമയുടെ ഭാഗത്ത് നിന്ന് ഇതുവരെയും തുടർ പ്രതികരണം ഉണ്ടായിട്ടില്ല. ജോർജിന്റെ ആരോപണങ്ങളോട് എങ്ങനെയാകും അരുണിമ പ്രതികരിക്കുക എന്നറിയാനായി കാത്തിരിക്കുകയാണ് ആരാധകർ.